ഹായ് ഹലോ, ഇപ്പോൾ ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ ചെമ്പനീർ പൂവിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സച്ചി രേവതിയെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കലാവതി ശ്രമിക്കുന്നത്. അപ്പോൾ ആ ശ്രമങ്ങൾ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഇന്ന് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ വളരെ പ്രതീക്ഷിക്കാത്ത വലിയൊരു സംഭവം നടക്കാൻ പോവുകയാണ്. ഈ ഒരു സംഭവത്തോടു കൂടി എന്തായാലും സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിലെ പ്രണയം, അവരുടെ ആ ഒരു പ്രണയം എന്തായാലും ഇന്ന് പൊട്ടിമുളയ്ക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചന്ദ്രമതിയുടെ ആ ഒരു തന്ത്രങ്ങളെല്ലാം ഫലിച്ചിട്ടുണ്ട്. അച്ചമ്മ ചന്ദ്രമതിക്ക് പൈസ കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ സച്ചിക്ക് ഇതൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കാരണം സച്ചിക്ക് സുധിക്ക് വേണ്ടിയിട്ടാണ് ആദ്യം അച്ഛൻ പൈസ കൊടുത്തത്. പക്ഷെ ആ പൈസ സുധി ഇത് ആ ഒരു പൈസ സുധി നോക്കാതെ ഒരു പെൺകുട്ടിക്ക് കൊണ്ട് കളയുകയും അങ്ങനെ സുധിക്ക് കിട്ടിയ പൈസയാണ് സുധി നഷ്ടപ്പെടുത്തിയത്. അപ്പൊ അത് സച്ചിയുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത് കൊണ്ട് തന്നെ ഒരിക്കലും സുധി സുധിക്ക് പൈസ കൊടുക്കരുത്, സുധിക്ക് വേണ്ടിയിട്ട് കൊടുക്കരുത് എന്ന് അച്ചമ്മയോട് പറയുന്നുണ്ട്. പക്ഷെ അവനും എന്റെ കൊച്ചുമകനാണ് എന്നാണ് അച്ചമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ അച്ചമ്മ ചന്ദ്രമതിക്കുള്ള പൈസയെല്ലാം പൊതിഞ്ഞ് കെട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചന്ദ്രമതിക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നതിന് മുന്നേ സച്ചി വീണ്ടും പറയുന്നുണ്ട്, കൊടുക്കണ്ട അച്ചമ്മേ, കാരണം ഇത് എത്ര പൈസയാ, ഇത് ഇനി എന്തിനാ വെറുതെ കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴും സുധിയും എൻ്റെ കൊച്ചുമകനാണ്, അപ്പോൾ അവനും ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണ്ടേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതിയുടെ തന്ത്രങ്ങൾ ഫലിച്ചിട്ടുണ്ട്. ചന്ദ്രമതിക്ക് പൈസ കൊടുക്കുകയാണ്. പക്ഷെ അച്ചമ്മ ആ സമയത്തും പൈസ കൊടുക്കുന്ന സമയത്തും ഒരു കാര്യം പറഞ്ഞു, ഇതും നിന്റെ മരുമകളാണ്, രേവതി നിന്റെ മരുമകളാണ്. അപ്പോഴത്തേക്കും എത്ര മരുമകൾ നിനക്കിനി വന്നാലും ഇപ്പം സുധിയുടെയും ശ്രീകാന്തിന്റെ ഒക്കെ മരുമ ഭാര്യമാര് വരും. അപ്പോൾ എത്ര മരുമകൾ നിനക്ക് വന്നാലും രേവതി നീ ഒരിക്കലും കൈവിട്ട് കളയരുത്, അവളാണ് നമ്മുടെ അഭിമാനവും ഒരു എന്നൊക്കെ നമ്മുടെ അച്ഛമ്മ നമ്മുടെ ചന്ദ്രമതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ ചന്ദ്രമതി ഒന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. കാരണം അച്ഛമ്മയെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ചന്ദ്രമതി രേവതിയെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ചത്. അങ്ങനെ ആ ഒരു പൈസ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ ചന്ദ്രമതി അവിടെ നിന്ന് ഇറങ്ങി ഓടുവാണ്. അങ്ങനെ രവീന്ദ്രനെയും യാത്രയാക്കിയതിന് ശേഷം അതിനു മുന്നേ തന്നെ സച്ചി ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ രവീന്ദ്രൻ പറയുവാണ്, അച്ഛമ്മയ്ക്ക് ഇതിന് ഇത് ഇതിനു മുന്നേ അറിയാമായിരുന്നു, കാരണം ഞാൻ വന്ന ആ സമയത്ത് തന്നെ ഈ പൈസയുടെ കാര്യം ഞാൻ അച്ഛമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അമ്മയ്ക്ക് അറിയാൻ ഈ ഒരു കാര്യം ആദ്യമേ അറിയാം, അത് കഴിഞ്ഞതിന് ശേഷമാണ് അമ്മ ഇത്രയും കാര്യങ്ങൾ കാണിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവര് യാത്രയായി. അങ്ങനെ നമ്മുടെ അച്ഛമ്മയും പാർ പാറുമ്മയും കൂടി ഇന്നത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കുന്ന തയ്യാറെടുപ്പിലാണ്. ഈ സമയത്താണ് പാറുമ്മ പറഞ്ഞത്, എന്തായാലും ചന്ദ്രമതി കുഞ്ഞ് പോകണ്ടായിരുന്നു, പോയില്ലായിരുന്നുണ്ടെങ്കിൽ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നല്ലോ, എനിക്കൊരു സഹായമായിരുന്നല്ലോ എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും പാറുമ്മയുടെ ആ ഒരു സംസാരം കേട്ടപ്പോഴാണ് അച്ഛമ്മ പറഞ്ഞത്, എന്തായാലും നീ പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ രേവതി ഉണ്ടല്ലോ, രേവതി നമ്മളെ സഹായിക്കും, അപ്പോൾ അവളുള്ളത് കൊണ്ട് തന്നെ പേടിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് അച്ചമ്മ പറയുന്നുണ്ട്. അപ്പോൾ സച്ചിയും രേവതിയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് എന്തായി? ഇപ്പോൾ ഒന്നിച്ചല്ലോ? ഇല്ലല്ലോ, ഒന്നും നടന്നില്ല. ആ മുരിങ്ങ മരത്തിലെ മുരിങ്ങ തീർന്നതല്ലാതെ അവർ രണ്ടുപേരും ഒന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒരു കാര്യം ചെയ്യ്, അവരെ ഇവിടെ നിന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്. അപ്പം ഈ ഒരു നാടും കാര്യങ്ങളൊക്കെ ചുറ്റി കറങ്ങിയൊക്കെ വരുമ്പോൾ അവരുടെ മനസ്സിൽ ആ ഒരു പ്രണയം തുടങ്ങിക്കോളും, അവർക്ക് മാറ്റം സംഭവിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സച്ചിയും രേവതിയും ഓടി കിതച്ചുകൊണ്ട് വരുന്നത്. അപ്പൊ എന്താ സംഭവം എന്നൊക്കെ അച്ഛമ്മയും പാർവവും ഇങ്ങനെ നോക്കുമ്പോഴാണ് അവര് അച്ഛമ്മയുടെ മടിയിൽ കിടക്കാൻ വേണ്ടിയിട്ട് ആര് ഫസ്റ്റ് എത്തും എന്നറിയാൻ വേണ്ടിയിട്ട് ഓടി വരുന്നതാണ്. അങ്ങനെ നമ്മുടെ സച്ചി തന്നെ ആ ഒരു മത്സരത്തിൽ ജയിച്ചു. അങ്ങനെ ആ ഒരു സന്തോഷത്തിലിരിക്കുന്ന സമയത്താണ് അച്ഛമ്മ പറയുന്നത്, ഇവ നിങ്ങൾ രണ്ടുപേരും ഈ ഒരു നാടൊക്കെ കണ്ടിട്ട് വാ, ഒന്ന് ചുറ്റി കറങ്ങിയിട്ടൊക്കെ വാ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ സച്ചിൻ രേവതി പോകുന്ന വഴിക്ക് ഒരുപാട് കിളികളും ആ ഒരു ആ ഒരു കാറ്റിൻ്റെയൊക്കെ ശബ്ദം കേട്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ആ ഒരു സ്ഥലവും നാടും ഒക്കെ രേവതിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതിൻ്റെ പേരിൽ രേവതിയും സച്ചിയും കൂടി ഇങ്ങനെ സംസാരിക്കുന്ന സമയത്താണ് സച്ചി പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിന്നോ, നീ അച്ഛമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കി നീ ഇവിടെ നിന്നോ, പക്ഷെ ഞാൻ പോവാണ്, കാരണം എനിക്ക് ഒരു ദിവസം വണ്ടി ഓടിയാലേ എൻ്റെ കടങ്ങളും കാര്യങ്ങളും തീർക്കാനായിട്ട് സാധിക്കത്തുള്ളൂ, അപ്പോൾ ഞാൻ അതുകൊണ്ട് അങ്ങ് പോകുന്നു പോവാണ്, നീ എന്തായാലും ഇവിടെ നിന്നോ എന്ന് രേവതിയോട് സച്ചി പറയുവാണ്. അപ്പൊ ഇത് കേട്ടപ്പോൾ തന്നെ രേവതിക്ക് ഒരുപാട് സങ്കടമായി. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, ഞാൻ വന്നില്ലെങ്കിലും അല്ലെങ്കിൽ ഞാനില്ലെങ്കിലും നിങ്ങൾക്ക് ഒരു സങ്കടവും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ, നീ ഇല്ലെങ്കിൽ എനിക്കെന്തിനാ സങ്കടം, കാരണം എനിക്ക് എൻ്റെ കാറുണ്ട്, എൻ്റെ അച്ഛനുണ്ട്, എൻ്റെ അച്ഛമ്മയുണ്ട്, അപ്പൊ പിന്നെ എൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ എന്തിനാ ഞാൻ സങ്കടപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കുകയും ഇത് കേട്ടപ്പോൾ രേവതിക്ക് ഒരുപാട് സങ്കടമായി. അങ്ങനെ രേവതിയും സച്ചിയും കൂടി നല്ല മുട്ടനടി നടക്കുവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് വഴക്കും അടിയും പിടിയും ഭയങ്കര തർക്കവും വഴക്കുമായി. അവസാനം സച്ചി ദേഷ്യത്തോടെ പറഞ്ഞു, നീ എവിടാന്ന് വെച്ചപ്പോൾ എനിക്കത് അറിയേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് കേട്ടപ്പോൾ തന്നെ രേവതി പറയുവാണ്, ഞാൻ എന്തായാലും പോവും, ഞാൻ മരിച്ചാലും നിങ്ങൾക്ക് സങ്കടമില്ലല്ലോ. അപ്പോൾ സച്ചി പറഞ്ഞ് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ സച്ചി പറഞ്ഞത് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, നിങ്ങൾ അത് തന്നെയാണ് ഉദ്ദേശിച്ചത്. അതിന്റെ പേരിലാണ് പ്രത്യേകിച്ച് ഇവർ വഴക്കുണ്ടാക്കിയത്. അങ്ങനെ അവസാനം രേവതി സങ്കടത്തോടെ ഞാൻ പോവാണ്, ഞാൻ എവിടെയെങ്കിലും പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് രേവതി വെറുതെ കളിപ്പിക്കാൻ വേണ്ടി പോവുകയും സച്ചി ആ നീ പൊയ്ക്കോ, എനിക്കൊരു സങ്കടവും ഇല്ല എന്ന് പറഞ്ഞ് സച്ചി ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടിയും പോകുന്നുണ്ട്. അങ്ങനെ രേവതി പോകുന്ന വഴിക്ക് തന്നെ മനസ്സിൽ പറയുന്നുണ്ട്, എന്തായാലും ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കിയാലേ അവർ നമ്മൾ തമ്മിലുള്ള ആ ഒരു പ്രണയവും കെമിസ്ട്രിയൊക്കെ ഇങ്ങനെ വർക്കൗട്ട് ആവത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന സമയത്താണ് ആദ്യം കാണുന്നത്. അപ്പൊ ആദ്യം ഫ്രണ്ട്സും കൂടി ക്രിക്കറ്റ് കളിക്കുവാണ്. രേവതിയെ കണ്ടപ്പോൾ തന്നെ അവർ ഫുഡ് കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിർത്തിയിട്ട് ഫ്രണ്ട്സൊക്കെ അങ്ങനെ പോയി. അപ്പോൾ കളിക്കാനായിട്ട് ആരുമില്ലല്ലോ, അപ്പോൾ രേവതി ആൻറ്റി എൻ്റെ കൂടെ കളിക്കാമോ എന്ന് ചോദിക്കുകയും ഞാൻ കളിക്കാമല്ലോ എന്ന് പറഞ്ഞ് രേവതി ആദ്യം കൂടി ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബോൾ അടിച്ച് തെറിപ്പിച്ച് ആദ്യം അടിച്ച് തെറിപ്പിക്കുന്നുണ്ട്. ആ ബോൾ ഉരുണ്ട് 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 അവിടെ ആ ഒരു ഗ്രൗണ്ടിന്റെ അടുത്തുള്ള കുളത്തിൽ പോയി വീഴുവാണ്. അപ്പൊ ഇതെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആദ്യം ഞാൻ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് ആദ്യം ഓടി ഓടി ആ പടിക്കെട്ടൊക്കെ നല്ല സ്പീഡ് സ്പീഡ് ഓടി ഇറങ്ങുവാണ്. ഇത് കണ്ടപ്പോൾ രേവതിക്ക് ഭയങ്കര പേടി തോന്നി. കാരണം ഈ ഒരു പടിക്കെട്ട് ഇങ്ങനെ ഇങ്ങനെ ഓടി ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു കുളത്തിൽ വീഴത്തില്ലേ, എന്തെങ്കിലും പറ്റത്തില്ലേ എന്ന് പറഞ്ഞ് പേടിച്ചുകൊണ്ട് രേവതി പിറകെ ഓടുവാണ്. എന്താ സംഭവം, ആദ്യം ഇവിടെ നിക്ക് നിക്ക് എന്ന് പറഞ്ഞ് അവിടെ പിറകെ ഓടുകയും ആദ്യം പെട്ടെന്ന് പോയി ആ ഒരു വക്കിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ രേവതി ഓടി വരുന്ന സ്പീഡിൽ രേവതിയുടെ കാലൊന്ന് വഴുതിപ്പോയി. അങ്ങനെ രേവതി പെട്ടെന്ന് ആ കുളത്തിലോട്ട് വീഴുകയും വെള്ളം വെള്ളത്തിൽ മുങ്ങി മുങ്ങി രേവതിക്ക് ശ്വാസം കിട്ടാതെ കിടന്ന് പിടയുവാണ്. ഇത് കണ്ടപ്പോൾ തന്നെ ആദിക്ക് പെട്ടെന്ന് ഭയങ്കര പേടി തോന്നി. അങ്ങനെ ആദി അപ്പോൾ നേരത്തെ സച്ചി എവിടെയെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഉണ്ട് എന്ന് ആദിയോട് രേവതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മ വെച്ചിട്ട് ആദി അങ്ങോട്ട് ഓടി പോകുമ്പോഴത്തേക്കും ആ സച്ചിയും സച്ചിയുടെ ഫ്രണ്ട്സും കൂടി ആ മരത്തിന്റെ ചോട്ടിൽ ഇരിക്കുവാണ്. ഓടിച്ചെന്ന് സച്ചിയോട് ഈ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സച്ചിയോട് പറയുവാണ് രേവതി ആന്റി കളിക്കുന്ന സമയത്ത് ആ ഒരു കുളത്തിൽ വീണു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇത് കേട്ടപ്പോൾ തന്നെ സച്ചി ഓടി രേവതി രേവതി എന്ന് പറഞ്ഞ് ഓടി വരികയും സച്ചിയുടെ ഫ്രണ്ട്സും പിറകെ ഉണ്ട്. അങ്ങനെ ആ ഒരു ടെൻഷനിൽ സച്ചി ഓടി ആ മലയൊക്കെ ചാടി ആ മരമൊക്കെ ചാടി കടന്ന് ആ ഒരു ഓട്ടം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും സച്ചിക്ക് എത്രത്തോളം രേവതിയെ ഇഷ്ടമാണ് അല്ലെങ്കിൽ എത്രത്തോളം പ്രിയമാണെന്ന്. കാരണം അത്രത്തോളം സച്ചി സ്പീഡ് ഓടി ചെന്നതും അവിടെ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് എല്ലാവരും വിളിച്ചു പോവുകയും സച്ചി ഓടി വരുന്നതും രേവതി ആ വെള്ളത്തിൽ കിടന്ന് പിടയുന്നത് കണ്ടു. അങ്ങനെ സച്ചി ഓടി വന്ന് ആ കുളത്തിലോട്ട് എടുത്ത് ചാടുകയും ചാടി ഒരു വിധം സച്ചി രേവതിയെ രക്ഷിച്ച് കരയ്ക്ക് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ട്സും എല്ലാവരും കൂടി ചേർന്ന് രേവതിയെ അവിടെ എടുത്ത് കിടത്തുന്നുണ്ട്. പക്ഷേ രേവതിക്ക് ബോധമില്ല. സച്ചി രേവതി ഒരുപാട് വട്ടം തട്ടി തട്ടി വിളിക്കുന്നുണ്ട്, രേവതി കണ്ണ് തുറക്ക്, രേവതി കണ്ണ് തുറക്കുന്നു. പക്ഷേ രേവതി കണ്ണ് തുറക്കാനോ അല്ലെങ്കിൽ ഒന്നും രേവതി ബോധമില്ലാതെ കിടക്കുവാണ്. അവസാനം അവിടെ നിന്ന് ഒരു അമ്മൂമ്മ പറയുവാണ്, മോനെ ആ കുട്ടിയുടെ വയറിൽ നല്ലപോലെ പിടിച്ച് അമർത്തി കൊടുക്ക്, അപ്പൊ ഉള്ളിലുള്ള വെള്ളമെല്ലാം പുറത്ത് ചാടും എന്ന് പറയുകയും അങ്ങനെ അതേപോലെ തന്നെ സച്ചി വയറിൽ നല്ലപോലെ അമർത്തി കൊടുക്കുകയും ആ വെള്ളമെല്ലാം പുറത്ത് ചാടി. അപ്പോഴത്തേക്കും രേവതിക്ക് ബോധം വന്നു. അങ്ങനെ രേവതിയെ പതുക്കെ പിടിച്ച് ഫ്രണ്ട്സും സച്ചി എല്ലാവരും കൂടി പിടിച്ച് പതുക്കെ എണീപ്പിച്ച് നിർത്തുന്നുണ്ട്, എണീറ്റ് ഇരുത്തുന്നുണ്ട്. അപ്പൊ എണീറ്റ് ഇങ്ങനെ ഇരുന്ന സമയത്ത് അവിടെ നിന്ന് അമ്മൂമ്മ തന്നെ പറയുന്നുണ്ട്, ആ ഒരു കുഞ്ഞ് വന്നതുകൊണ്ടാണ് നീ ഇപ്പൊ രക്ഷപ്പെട്ടത്, അവൻ വന്ന് ഓടി നിന്നെ രക്ഷപ്പെടുത്തിയതുകൊണ്ട് നീ ഇപ്പൊ ജീവനോട് ഇരിക്കുന്നു എന്ന് രേവതിയോട് പറയുകയും അപ്പോൾ സച്ചി സച്ചി രേവതിയോട് ചോദിക്കുന്നുണ്ട്, രേവതി ഇപ്പൊ കുഴപ്പമില്ലല്ലോ. അപ്പോൾ സച്ചിയെ കണ്ടപ്പോൾ തന്നെ രേവതിക്ക് ഭയങ്കര സങ്കടമായി, കാരണം പേടിച്ചു പോയി, ഒരുപാട് പേടിച്ചു പോയി. അങ്ങനെ സച്ചിയെ കെട്ടിപ്പിടിച്ച് രേവതി കിടന്ന് കരയുകയും അവിടെ വെച്ചിട്ടാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും സച്ചിയുടെയും രേവതിയുടെയും പ്രണയം ഇവിടെ വെച്ച് തുടങ്ങുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരും നാളുകളിൽ കണ്ടറിയാം. അതുവരെയും ടാറ്റാ ബൈ.